നമുക്ക് ഈ kulikkara kulikkara ഇപ്പൊ adinjabi എന്ന പോലെ ഇങ്ങനെ അറിയപ്പെടുന്നത് പണ്ട് കാലം തൊട്ടേ ഇങ്ങനെ അറിയപ്പെടുന്നത്. ഇതിനാ ഒരു ചരിത്രവശം എങ്ങനെയാണ്?
നല്ല ഉമ്മ ബാപ്പ പറഞ്ഞതാണല്ലോ ഞങ്ങൾക്കൊരു ദിവസം ഇതിനാ ചരിത്രത്തെ പറ്റി. അവർ മൂന്ന് പേര് വീശാനിറങ്ങി വടക്കുംതലയിൽ. വീശാനിറങ്ങിയപ്പോൾ രണ്ടുപേരും ദൂരത്താണ്, ഈ പറയപ്പെടുന്ന ബാപ്പ കുറച്ച് അകലെയാണ്, ദൂരത്താണ്. അപ്പം ദൂരത്തിന് തന്നെ വിളിക്കുന്നതായിട്ട് ബാപ്പ പറഞ്ഞു. ഞാൻ പോകുമ്പോഴേക്ക് ഒരു സ്ത്രീയുടെ ജഡം അവിടെ കയറി കിടക്കുന്നത് കണ്ടു. അവരപ്പം പറയുന്നു, നമുക്കിത് ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഏത് മതക്കാരെന്ന് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് നമ്മ ഇത് മണലുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും കുഴിച്ചു മൂടലാണെന്നല്ല, ഇവിടെ ഇട്ടാൽ ഇത് വാസനിക്കും, നാട്ടേക്ക് വാസന വരും. എന്നിട്ട് അവിടെ നിന്ന് അവരെടുത്തിട്ട് മണലുള്ള ഒരു ഏരിയയിലേക്ക് അതിനെ മറവ് ചെയ്തു. അന്ന് രാത്രി ആ കിട്ടിയ ആൾക്കും ബാപ്പായി കണ്ടില്ല, കിട്ടിയ രണ്ടുപേർക്കും അന്നത്തെ കാവിയാർക്കും സ്വപ്നം കാണുകയുണ്ടായി. ആ പെണ്ണ് സ്വപ്നത്തിൽ വന്ന് പറയുന്നത്, ഞാൻ ഹിന്ദുക്കളിൽപ്പെട്ടതോ ക്രിസ്ത്യാനിയിൽപ്പെട്ടതോ അല്ല, ഞാൻ മുസ്ലിമാണ്. ഞാൻ മരിച്ചപ്പോൾ എന്നെ കടലിലേക്ക് വലിച്ചെറിഞ്ഞതാണ്. അപ്പം എന്നെ ഇസ്ലാം നിയമപ്രകാരം എന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് ഇസ്ലാം ചട്ടപ്രകാരം എന്നെ കബറടക്കം ചെയ്യണമെന്ന് പറഞ്ഞ് സ്വപ്നമുണ്ടായി. ആ രാവിലെ തന്നെ പിന്നെ ഖാദിയാർ ആളുകളെ വിളിച്ച് വന്ന് ഈ ജനാസ കുഴിച്ചെടുക്കുകയും പിന്നെ അത് ഇസ്ലാം നിയമപ്രകാരമുള്ള മയ്യത്ത് കുളിച്ച് കഫൻ ചെയ്ത് അപ്പോഴേക്കും വടക്കും നിലയിലുള്ള ഒരു ചെറിയ പള്ളിയുണ്ട്, kulikkara പള്ളി എന്നാണ് അതിൻ്റെ പേര്. ആ പള്ളിയുടെ ചാരത്ത് അടുത്ത് കൊണ്ടുവന്ന് ആ ജനാസ കബറടക്കം ചെയ്തു. എൻ്റെ പുറകിൽ കാണുന്ന പള്ളി തന്നെയാണ് kulikkara പള്ളി എന്നുള്ളത്. അവരെ ജനാസയും എൻ്റെ തെക്ക് വശത്ത് തന്നെ മറ ചെയ്ത് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയ കെട്ടുമാനവും നിങ്ങൾക്ക് കാണാൻ കഴിയും നോക്കിയാൽ. ഇവിടെ ധാരാളം നേർച്ചകൾ ഓരോ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും ധാരാളം ആളുകൾ വന്ന് ദുആ ചെയ്യുകയും ധാരാളം നേർച്ചകൾ നേരുകയും ചെയ്യുന്നുണ്ട്. അതിന് ഫലവും കാണുന്നുണ്ട്. ഇനിയും അതുപോലെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇവിടേക്ക് കർമ്മം വയ്പ്പാൻ വേണ്ടി നേർച്ച തന്നെ വയ്ക്കണ്ട. കർമ്മം വയ്ക്കുക എന്ന് പറഞ്ഞാൽ കഞ്ഞി വേകുക, ചക്കരക്കഞ്ഞി വേകുക, മധുരക്കഞ്ഞി വെച്ച് നാട്ടിലുള്ള ആളുകളെ, കുറേ ആളുകളെ വിളിച്ച് അതെല്ലാം പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കലൊരു പരിപാടി ഇവിടെ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസവും ഒരു കർമ്മം ഇവിടെ വെക്കലുണ്ടായി, നേർച്ച വെച്ചതിൻ്റെ. അങ്ങനത്തെ പരിപാടി ഇവിടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓടം വരാൻ താമസിക്കുമ്പോഴും നമ്മൾ ഓടം മംഗലാപുരത്ത് പോയിട്ട് ചരക്കും കൊണ്ടിങ്ങേ നാട്ടേക്ക് വരുവാൻ പ്രതികൂല കാലാവസ്ഥ ആകുന്ന സമയത്ത്, കാറ്റ് അനുകൂലമില്ലാത്ത അവസരത്തിൽ ഇവിടെ കർമ്മം വെച്ച് ഒരു ആട്ടം ഇവിടെ നടക്കുന്നുണ്ട്. കാറ്റ് വിളി എന്നാണ് അതിൻ്റെ പേര്. ആ കാറ്റ് വിളിച്ചു കഴിഞ്ഞ് കഞ്ഞി ദ്വാരന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ കാറ്റിൻ്റെ ദിശ മാറുകയും അനുകൂലമായിട്ടുള്ള കാറ്റ് ഓടക്കാർക്ക് കിട്ടുകയും ഓടം മണ്ണിനുള്ളിൽ 2-3 ദിവസത്തിനുള്ളിൽ കടക്കുകയും സാധാരണയാണ്. അതിന് പാ വലിച്ചു പോകുന്ന ഓടമായിരുന്നു. ഇന്നിപ്പോൾ പാ വലിച്ചു പോകുന്ന വാഹനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് മെഷീനാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യം ഇപ്പോൾ നേരിടുന്നില്ല. ഇവിടെ 1974 MV ട്രാൻസ്ഫറൻ എന്നുള്ള അമേരിക്കൻ ഓയിൽ ടാങ്കർ ഇവിടെ വന്ന് വീണ് പുറത്ത്. അതിലുള്ളത് നിറയെ ക്രൂഡ് ഓയിലായിരുന്നു. അതായത് കിണറ്റിൽ നിന്ന് എടുത്തപടി ശുദ്ധീകരിക്കാൻ കൊണ്ടുപോകുന്ന ക്രൂഡ് ഓയിലാണ്. ആ ക്രൂഡ് ഓയിലിനെ മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മളെ ഇന്ത്യയിൽ നിന്ന് ഒരു കോൺട്രാക്ട് കമ്പനിക്ക് കൊടുക്കുകയും ആ കമ്പനി ജഗ്ദ്വാല എന്നുള്ള ഒരു വലിയ കപ്പൽ കൊണ്ടുവന്ന് ഒരു മാസക്കാലത്തേക്ക് ഇവിടെ ആങ്കർ ചെയ്തു. ഈ വീണ കപ്പലിൻ്റെ 2 ഇരട്ടി വലിപ്പമുള്ള ജഗ്ദ്വാല, ആ കപ്പലിൻ്റെ പേര് ജഗ്ദ്വാല എന്നാണ്. ആ ജഗ്ദ്വാലയിലേക്ക് എണ്ണ ഇവിടെ നിന്ന് ട്രാൻസ്മിഷൻ ചെയ്ത് കൊണ്ടുപോകുന്ന ചെറിയ ചെറിയ കപ്പലുണ്ടായി. പമ്പ് ചെയ്ത് ഈ കപ്പലിൻ്റെ പമ്പ് ചെയ്ത് ഈ ചെറിയ കപ്പലേക്ക് എടുത്തിട്ട് ആ ചെറിയ കപ്പലിൽ നിന്ന് വലിയ കപ്പലേക്ക് കൊണ്ടുപോയി പമ്പ് ചെയ്യുന്നു. അതിൽ നിന്നുള്ളതായ ഒരു കപ്പൽ ഒരു രാത്രി നമ്മളെ ഈ കുളിക്കരേന് നേരെ കടപ്പുറത്ത് തന്നെ വന്ന് പാറേൻ്റെ ഉച്ചി വന്നു. പാറ ഉച്ചി വരുമ്പോൾ ഹൈ ടൈഡ് ടൈമിൽ വന്നതാണ്. ഹൈ ടൈഡ് ടൈം വന്നിട്ട് മേൻ കയറിപ്പോവും. കാരണം മേൻ കപ്പലാണെന്ന് പറഞ്ഞ് നിലാവുള്ള രാത്രിയാണ്. കപ്പലാണെന്ന് വിചാരിച്ചാട്ടെ ഇപ്പൊ ഈനെ കൂടിയത് കുളിക്കരയെ കണ്ടു. മനസ്സിലാണ്ടിയ അവിടെയാണ് അബദ്ധം പറ്റിയത്. എന്നിട്ട് അത് വന്ന് കയറി പാറേൻ്റെ മുകളിൽ നിൽക്കുന്നു, തറച്ചു പോവുക. പദം കുറഞ്ഞാൽ ചെറിയ മക്കളെല്ലാം പോയി തൊടണമെങ്കിൽ തുടിയില്ല. ചെറിയ മക്ക പോയി ഒടിഞ്ഞ് കപ്പൽ അണിയം തൊട്ട് അമരം വരെ തൊട്ടേച്ച് വരും. പാറ വെച്ച് കയറിക്കിടന്ന് ആ കപ്പൽ എളിയായപ്പോൾ ആ കപ്പലിലെ ക്രൂസ് എല്ലാം കൂടിയിട്ട് ഒരു നേർച്ചയാക്കി, ഈ കുളിക്കരയ്ക്ക് നേർച്ചയാക്കി. ആ കുളിക്കരയ്ക്ക് നേർച്ചയാക്കി അവരെല്ലാം കൊണ്ടുവന്ന് ഓരോ തുണി കൊണ്ടുവന്ന് ഇതിലേക്ക് മൂടി, ജനാസയ്ക്ക് മൂടി.
ജനാസയ്ക്ക് മൂടിയതിന് ശേഷം പിന്നെ ടഗ് വലിച്ച്, അതിനെ ടഗ് വലിച്ചപ്പോഴും അത് ഇറങ്ങിയിട്ടില്ല. എന്നിട്ട് ഹാർബറിൽ നിന്ന് മനോഹരൻ എന്ന് പറഞ്ഞ ഒരു ജെയ് ഉണ്ടായിരുന്നു. മനോഹരൻ ജെയ് ഇതിനെ ചുറ്റും കൊണ്ടുവന്ന് ബാരൽ മുഴുവൻ കെട്ടി, ലോ ടൈഡ് ടൈം കംപ്ലീറ്റ് ചുറ്ററ. എന്നിട്ട് ബാരൽ കെട്ടിയതിന് ശേഷം ഹൈ ടൈഡ് സമയമായപ്പോൾ ടഗ്ഗിനെ കൂടി വലിച്ചൊഴിയും അപ്പുറത്തേക്കും കപ്പൽ. ഈ കഥ പറഞ്ഞ, ഈ ചരിത്രം പറഞ്ഞ, ഈ അടിഞ്ഞബിയെ പറ്റിയുള്ള ചരിത്രം പറഞ്ഞ എൻ്റെ വാപ്പ ചെറുപ്പത്തിൽ, അതായത് ഒരു 7 വയസ്സ് 8 വയസ്സ് കാലത്തെല്ലാം ഈ കടപ്പുറത്തിലേക്ക് കടലിൽ ചാട്ടിക്കാൻ വരൽ പതിവുണ്ടായിരുന്നു. അദ്ദേഹം പറയുകയാണ്, മനസ്സിലായോ? കുളിക്കാൻ വേണ്ടി മക്കൾ കൂടുതലായ മക്കളായിട്ട് ഞങ്ങളെ ഒരു പ്രായത്തിലുള്ള കുട്ടികളായിട്ട് ഇതിന്റെ ഈ ചാട്ടിപ്പാമ്പൻ എന്ന് പറഞ്ഞാൽ ഓക്കത്തേക്ക് വച്ച് മരം വച്ച് കൊടുത്താൽ ഇങ്ങനെ കൊണ്ടതില്ല. Kulikkara ഇതിൻ്റെ കലങ്ങിപ്പൊളിഞ്ഞ് നാമാവശേഷമാകുന്ന പോകുന്ന ഒരു കാലമുണ്ടായി. അസമയത്ത് നമ്മളെ ഈ നാട്ടിലുള്ള കുറിയത്തിയോട് ആറ്റക്കിടാവ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ കുളിക്കരയെ പുനരുദ്ധരിച്ചത്. എന്ന് പറഞ്ഞാൽ പുനർനിർമ്മാണം നടത്തിയത് കുറിയത്തിയോട് ആറ്റക്കിടാവാണ്. ഇപ്പോൾ ഇതിൻ്റെ മേൽനോട്ടം അദ്ദേഹത്തിൻ്റെ മകൻ അഷ്റഫ് മാഷാണ് കൊണ്ടു നടക്കുന്നത്. പള്ളിയുടെ പരിപാലനം മുഴുവനും അഷ്റഫ് മാഷാണ് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്.
ഇതിനാ ഒരു പുനർനിർമ്മാണത്തിന് വേണ്ടി ഒരു നേർച്ചയാക്കിയാണ് എന്നെ. അതായത് എൻ്റെ ഉമ്മായിക്ക് 13 കുട്ടികളുണ്ടായിരുന്നു. അതിൽ 13-ാമത്താണ് ഞാൻ. ബാക്കിയുള്ള എല്ലാം ചാപിള്ളമാരാണ് നേരത്തെ ഉള്ളത്. അപ്പോൾ ഒരു നിയത്ത് ചെയ്തതാണ്, ഇനി ഒരു കുട്ടി ഉണ്ടായാൽ ഞാൻ ഈ പള്ളി ശരിയാക്കുമെന്ന് പറഞ്ഞു ഉപ്പ ചോദിച്ചാണ് ഫാദർ. അങ്ങനെ എടുത്താണ് kulikkara. പിന്നെ അതോടുകൂടി അയാളുടെ കയ്യിൽ തന്നെ മുത്തവല്ലി അയാൾ തന്നെ ആയി. ഇപ്പം അത് പള്ളി വന്ന് മുത്തവല്ലി ഞാനാണ്.